Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ അൻസർ മച്ചായുടെ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം എല്ലാ കല്യാണങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പകലായിരുന്നു മെഹന്തി നടത്തിയത്, രാവിലെയായിരുന്നു. കാരണം വൈകിട്ട് വീട്ടിലെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് പകലായിരുന്നു. ഒരു പന്ത്രണ്ട് മണിയോടെയായിരുന്നു മൈലാഞ്ചി ചടങ്ങ് നടത്തിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. എല്ലാവരുടെയും ഡ്രസ് കോഡ് റെഡ് കളറായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോയി. ചോഴിക്കോട് തന്നെയാണ് ബ്രൈഡിൻ്റെ വീടും, അതുകൊണ്ട് വളരെ അടുത്താണ്. ഒരു ബ്രൈഡിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. ആൾ ബി ഡി എസിന് പഠിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മെഹന്തിയൊക്കെ ഇട്ടു, സ്വീറ്റ്സൊക്കെ കൊടുത്തു. ഇതൊക്കെ എല്ലാ കല്യാണങ്ങൾക്കും ഈ ചടങ്ങ് തന്നെയായതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും ഇത് എടുത്തൊന്നും പറയുന്നില്ല. അങ്ങനെ ആദിയും നൈറും ഞാനും താത്തായും കൂടിയാണ് പോയത്. ബ്രൈഡിൻ്റെ സൈഡിലുള്ളവരെല്ലാവരും ഗ്രീൻ കളറായിരുന്നു. അതൊരു നല്ല കളർ തീമായിട്ട് എനിക്ക് തോന്നി. രണ്ട് ബ്രൈറ്റ് കളേഴ്സ് തമ്മിൽ എല്ലാവരും അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് അത് കൊള്ളായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീമും കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം രാവിലെ ഉച്ചക്കലത്തെ പരിപാടി ഇതൊരു രണ്ട് മണിയോടുകൂടി ഈ പരിപാടിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വീട്ടിലൊക്കെ വന്നതിന് ശേഷം വൈകിട്ടാണ് വീണ്ടും പരിപാടിയുള്ളത്. അപ്പം വൈകിട്ട് വീട്ടിൽ എത്തിയപ്പോൾ അംജിത്ത് നൈറൂന് മെഹ മെഹന്തി ഇട്ട് കൊടുക്കുകയാണ്. ഇതെനിക്ക് വളരെ ഇവർക്ക് പിന്നീട് ഇവർക്കിതൊരു നല്ല മെമ്മറി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ കല്യാണത്തലേന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങളങ്ങോട്ട് പോവാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇന്നലെ രംഗോലിയുടെ വീഡിയോ എല്ലാം ഞാൻ ഇട്ട് നിങ്ങളെല്ലാവരും കണ്ട്, അപ്പം ഒത്തിരി സന്തോഷം. അപ്പം ഇന്നും ഞാൻ അതേപോലെ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളെല്ലാം അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
कुछ इस तरह तेरी पलकें मेरी पलकों फिर सजा दे आंसू तेरे।
ओ सोलह बरस के दो कदम चौखट के बाहर क्या गए, तेरी कुड़माई के दिन आ गए, ओ तेरी कुड़माई के।
പിന്നെ ഈ എഗ് റോള് അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇത് പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ എഗ് റോള്. അത് കഴിച്ചു. അത് കുഴപ്പമില്ലായിരുന്നു. അത് ഒരു കറക്റ്റ് ഓംലെറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു ആ എഗ് റോളിന്.
അപ്പൊ കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഡേ പൊളിക്കണ്ടേ അല്ലേ? അല്ലേ? ആരും ഫുഡ് കഴിക്കാത്തതിന്റെ ഒരു ഉഷാറ് കുറവ്. എല്ലാവരും ഒരു നല്ലൊരു കയ്യടി തരുമോ നമ്മളെ താത്തമാരൊക്കെ? ഓക്കെ, നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നമ്മൾ കുറെ സോങ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ.
सही जाए ना, कहीं जाए ना।
Crazy, all you gotta do is just meet me at the.
പാട്ടും പാടി നടന്നത്ര കാലം പിന്നെ എടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടില് മിന്നി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോ കാട്ടിത്തി കമ്പി തിരിയിലാത്തി.
ഓ ഫാത്തിമ, ഓക്കെ. അപ്പം ആ മണവാട്ടിക്ക് വേണ്ടിയിട്ട് ഏഹ്, ആരെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് മണവാട്ടിക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. മണവാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണ്. നല്ല മനസ്സറിഞ്ഞ് മ- നല്ലൊരു ലവ് സോങ്. ഓക്കെ, ഞാൻ പറഞ്ഞത് അറിയുന്നൊരു പാട്ടാണ്, നെഞ്ചിനുള്ളിൽ ഞാൻ അറിയാം, അതാണ് കറക്റ്റ് പേരാവും. അത് മനസ്സറിഞ്ഞ് നമ്മുടെ ഫാത്തിമക്ക് വേണ്ടിയിട്ട് നമ്മളുടെ മണവാളൻ പാടുന്നതായിരിക്കും. ഓക്കെ, നല്ല കയ്യടി കൊടുത്തേ.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. Thank you.
Fathima എന്ന് ഇങ്ങനെ മനസ്സറിഞ്ഞ് വിളിക്കുന്ന വിചാരിച്ചു ഇവിടെ എവിടെയോ ഫാത്തിമ ഉണ്ട്. അപ്പൊ നമ്മളുടെ മണവാളിന്റെ അനിയൻ വരാം. അനിയൻ നന്നായി പാടുന്നു കേട്ടു അല്ലെ? അനിയനും പാടും. ഓക്കെ, നെക്സ്റ്റ് അനിയൻ മണവാളിന് വേണ്ടിയിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തു. ഇത് നല്ലൊരു മാപ്പിള പാട്ട്. ഏതാണ്? ആ ഞാൻ പറ ഞാൻ പാടുമ്പോ അതിന്റെ കൂടെ പാടോ? ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ട് നിങ്ങളും കൂടെ പാടും കേട്ടോ. റെഡി? നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കടലിലെ ഉണർത്തുന്ന പതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ, പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ, മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ.
മധുവർണ്ണ പൂവല്ലേ, കരുനിലാ പൂമോളല്ലേ, മധുരപ്പാതേ ലങ്കി മാറി മോളെ, ലങ്കി മാറി മോളെ, ലങ്കി മാറി മോളെ, ലങ്കി മാറി മോളെ, ലങ്കി മാറി.
ലാസ്റ്റ് പിന്നെ ഫുള്ള് ഡി ജെ പ്രോഗ്രാമായിരുന്നു. അപ്പം ഡി ജെയുടെ പരിപാടിയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത്, ശരിക്കും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് നമ്മുടെ ഗ്രൂം തന്നെയാണെന്ന് പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe my channel. Thanks for watching.